പ്രേമത്തിലെ മലർ മിസ് എന്ന കഥാപാത്രത്തിന് കിട്ടിയ അത്രയും മൈലേജ് മറ്റേതെങ്കിലും പുതുമുഖ നായികയ്ക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. സായി പല്ലവി എന്ന നടിക്ക് കിട്ടിയ ഏറ്റവും നല്ല വേഷം. പിന്നീട് തെലുങ്കിലും തമിഴിലുമെല്ലാം നിരവധി സിനിമകൾ ചെയ്തുവെങ്കിലും ഇന്നും സായി പല്ലവി എന്ന് പറയുമ്പോൾ ആരാധകർക്ക് മലർ മിസ് എന്ന കഥാപാത്രം കഴിഞ്ഞിട്ടേ മറ്റേത് കഥാപാത്രവും മനസ്സിലേക്ക് കടന്നു വരും. സായി പല്ലവിയുടെ പിറന്നാളിന് ആശംസകളുമായി തണ്ടേൽ എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ മലർ മിസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രേമത്തിലെ ഇൻട്രൊഡക്ഷൻ സീനാണ് കാണിക്കുന്നത്. വളരെ നൊസ്റ്റാൾജിക് ആയിട്ടാണ് ആ രംഗം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നാലെ സായി പല്ലവി അഭിനയിച്ച എല്ലാ സിനിമകളിലെയും ഡയലോഗുകളും പാട്ടുകളും ഒക്കെ കൂട്ടിച്ചേർത്ത് മികച്ച ഒരു ട്രിബ്യൂട്ടാണ് നൽകിയിട്ടുള്ളത്. അത് കഴിഞ്ഞു വരുന്നത് കുറെ ബ്ലൂപ്പർ വീഡിയോകളാണ്. ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള സായി പല്ലവിയെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ കട്ട് കഴിഞ്ഞിട്ടുള്ള സായി പല്ലവി ഇങ്ങനെയാണ് എന്ന ക്യാപ്ഷനോടെയാണ് ഈ വീഡിയോയുടെ പകുതി മുതൽ ബ്ലൂപ്പർ കാണിച്ചിരിക്കുന്നത്. വളരെ ചൈൽഡിഷായി ചിയർഫുള്ളായി സെറ്റിൽ ഓടി നടക്കുന്ന സായി പല്ലവിയെയാണ് ബ്ലൂപ്പർ വീഡിയോയിൽ കാണാൻ കഴിയുക. ഈ വീഡിയോ വൈറലായതിനൊപ്പം സായി പല്ലവിയുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് ആരാധകർ വീണ്ടും സംസാരിക്കുകയാണ്. ഇതോടെ അൽഫോൺസ് പുത്രനെ കുറിച്ച് സായി പല്ലവി പറഞ്ഞ കാര്യങ്ങളും വൈറലാകുന്നുണ്ട്. ഒരു ഡാൻസ് റിയാലിറ്റി ഷോയിൽ സായി പല്ലവിയെ കണ്ടതിന് ശേഷമാണ് അൽഫോൺസ് പുത്രൻ ആദ്യമായി ഫേസ്ബുക്ക് വഴി മെസ്സേജ് അയക്കുന്നത്. തന്റെ പുതിയ മ്യൂസിക് ആൽബത്തിലെ നായികയായിട്ട് വിളിക്കാനായിരുന്നു മെസ്സേജ്. എന്നാൽ അതിനോട് സായി പല്ലവി പ്രതികരിച്ചില്ല. ആറു വർഷങ്ങൾക്ക് ശേഷം പ്രേമത്തിന് വേണ്ടി നായികമാരെ തിരയുന്ന സമയത്ത് വീണ്ടും സായി പല്ലവിക്ക് അൽഫോൺസ് പുത്രൻ മെസ്സേജ് അയച്ചു. ഫോണിൽ വിളിച്ച് അൽഫോൺസ് പുത്രൻ തന്റെ സിനിമയിലെ നായികയാകാൻ ക്ഷണിച്ചപ്പോൾ സായി പല്ലവിക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു നായികയായി അഭിനയിക്കാനുള്ള ലുക്കില്ലാത്ത, നിറയെ മുഖക്കുരുവുള്ള തന്നെ എന്തിനാണ് നായികയായി വിളിക്കുന്നത് എന്നതായിരുന്നു സായി പല്ലവിയുടെ ചിന്ത. കോൾ അവഗണിച്ചുവെങ്കിലും അൽഫോൺസ് പുത്രൻ വിളിച്ചുകൊണ്ടേയിരുന്നു. ഇനി അയാൾ വിളിച്ചാൽ ഫോൺ എടുക്കേണ്ട എന്ന് സായി പല്ലവി അമ്മയോട് പറയുകയും ചെയ്തു. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ പോലീസിൽ പരാതി കൊടുത്താലോ എന്ന് പോലും ചിന്തിച്ചിരുന്നു എന്നാണ് സായി പല്ലവി പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ഗൂഗിളിൽ തിരഞ്ഞതിന് ശേഷമാണ് അൽഫോൺസ് പുത്രൻ എന്ന സംവിധായകനെ കുറിച്ച് സായി പല്ലവി മനസ്സിലാക്കുന്നത്. പക്ഷെ അപ്പോഴും സായി പല്ലവിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. തന്റെ മുഖവും ശബ്ദവും ഒരു നായികയ്ക്ക് ചേർന്നതല്ല എന്ന് സായി പല്ലവി പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ തന്റെ എല്ലാ അപകർഷതാ ബോധങ്ങളും മാറ്റിയെടുത്ത സംവിധായകനാണ് അൽഫോൺസ് പുത്രൻ എന്നും സ്വയം സ്നേഹിക്കാൻ തന്നെ പഠിപ്പിച്ചു എന്നും തന്നെ പോലെ മുഖക്കുരുവിന്റെ പേരിൽ പുറത്തിറങ്ങാൻ പോലും മടിക്കുന്ന പലർക്കും താനൊരു ഇൻസ്പിറേഷനായി മാറാൻ കാരണം അദ്ദേഹമാണെന്നും സായി പല്ലവി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം പ്രമേയമാക്കി ഒരുക്കുന്ന തണ്ടേലിൽ നാഗചൈതന്യയുടെ ജോഡിയായിട്ടാണ് സായി പല്ലവി വേഷമിടുന്നത്. ആന്ധ്രാപ്രദേശിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവമാണ് ചിത്രത്തിന്റെ പ്രമേയം. റൊമാൻറ്റിക് മൂവിയാണിതെന്ന സൂചനകളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. അവകാശങ്ങൾക്കായി പോരാടുന്ന യുവതിയായിട്ടാണ് സായി പല്ലവി തണ്ടേലിലെത്തുന്നത്. ശിവകാർത്തികേയൻ നായകനാകുന്ന പുതിയ ചിത്രത്തിലും സായി പല്ലവിയാണ് നായിക. അമരൻ എന്നാണ് ചിത്രത്തിന്റെ പേര്.